ചേച്ചി ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട് ഇടയ്ക്കൊക്കെ.
ചേച്ചിന്റെ സുഹൃത്ത് അനുമോളുണ്ടല്ലോ.
എന്തോ? ആ, അനുമോളുണ്ട്, അനുമോളുണ്ട്.
Anumol എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
Anumol നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്.
ഏ
അവളെ കഴിവിന്റെ പരമാവധി അവൾ ചെയ്യുന്നുണ്ട്. ഇപ്പം Shanavas ഉണ്ട്, പുള്ളിയും എന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആര് വിന്നറാവുമെന്നൊന്നും അറിയത്തില്ല.
ഏ Anumol കപ്പടിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും ആരായാലും സന്തോഷം. ആവട്ടെ, ആരായാലും സന്തോഷം.
ഏ
Thank you. ഞാൻ പോയിക്കോട്ടെ.
ചേച്ചിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോവോ?
അറിയില്ല,
പേടിയുണ്ടോ?
പേടിയില്ല.
ആ
അത് ഒന്നും അങ്ങനെ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അറിയില്ല.
ഏത് സീസണാ വിളിച്ചിരുന്നു?
എന്തോ ആദ്യ രണ്ടാമത്തെ സീസണിലായിരുന്നു വിളിച്ചിരുന്നത്.
ഏത് സീസൺ?
അല്ല, കാണാറുണ്ട്. ഇപ്പൊ ഫിനാലി എത്തി, ഇനിയിപ്പോ ആകെ കുറച്ച് ദിവസം, ഒരാഴ്ച കൂടി ഉള്ളൂ.
അതെ അതെ.
ഇപ്പൊ ആകെ ഫൈനൽ ഒരു
അപ്പോൾ ഭയങ്കര പീക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് അങ്ങനെ സ്ഥിരം കാണില്ല. പിന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് എന്തായാലും മുടക്കാറില്ല.
ചേച്ചിയാരെ സപ്പോർട്ട് ചെയ്യുന്നു?
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, എന്റെ സുഹൃത്തുക്കൾ കുറേ പേര് അതിലുണ്ട്. അപ്പം നമ്മൾ അനു ആയാലും Shanavas ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരിൽ ആര് വിജയിച്ചാലും സന്തോഷമേ ഉള്ളൂ.
ഇപ്പൊ എല്ലാരും ഇപ്പൊ ചേച്ചി Anumol അറിയണോന്ന് പറയാം, എല്ലാരും ഈ ഡ്രാമ ആണ് കളിക്കുന്നത്, കരച്ചിലുണ്ട് എന്നൊക്കെ പറയണ്ടേ? അപ്പൊ അങ്ങനെ
അല്ല, നമ്മളിപ്പോൾ സ്ഥിരം ഇപ്പം ലൈവ് നടക്കുന്നുണ്ടെങ്കിലും പല ഇത് നടക്കുന്നുണ്ടെങ്കിലും നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻസ് അറിയില്ല.
ഓക്കെ.
അപ്പോൾ എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ ചില ചില ഭാഗങ്ങൾ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അവിടുന്ന് വന്നിട്ടുള്ള പല സുഹൃത്തുക്കളും പറയുന്നു, അയ്യോ ഇത് അതേ അല്ല അവിടെ സംഭവിച്ചത്, നിങ്ങൾ കാണുന്നതല്ല അവിടെ, അതിനേക്കാളും ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ടാവും, അപ്പോൾ അതായിരിക്കും നിങ്ങൾ കാണുന്നതെന്ന് പറയും.
ഉം.
അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് അറിയില്ലല്ലോ.
ഉം.
അപ്പോൾ അതിന് ജഡ്ജ് ചെയ്യാൻ എനിക്കറിയില്ല.
അല്ല, Anumol ഇങ്ങനെ തന്നെയാണോ? കരച്ചിലൊക്കെ വരാറുണ്ടോ സാധാരണ?
അവള് പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ക്യാരക്ടറാണ്. എന്നാലും അങ്ങനെ പെട്ടെന്ന് കരയില്ല.
ആ,
അവള് കുറച്ച് കുറച്ച് സ്ട്രോങ് ആണ് ആള്.
സ്ട്രോങ് ആണ്.
അതെ,
അപ്പൊ എന്തായാലും ഈ ഒരു സ്ട്രോങ്ങിൽ കപ്പടിക്കുന്നൊരു പ്രതീക്ഷ.
ആവട്ടെ.
ആ,
Okay okay, bye bye.
okay. ആ, ശരി ശരി, thank you.
നന്നായിട്ട് പോകണ്ടല്ലേ?
എന്തോ?
വീഡിയോസൊക്കെ നന്നായിട്ട് പോകണ്ടല്ലേ?
ആ, കുഴപ്പമില്ല. എന്നാ ആയിക്കോട്ടെ, പോട്ടെ.
Good night.
Okay, good night, bye bye.
Bye bye, see you.
അവിടെയാണ്. ആ, അഞ്ചു അഞ്ചു അഞ്ചു.
ചേച്ചി, ചെരുപ്പ് കളർ മാച്ച് നോക്കിയിട്ടാണോ?
ശരി, അത് പ്രതീക്ഷിക്കാതെ കേട്ടോ, നോക്കിയിട്ടതല്ല ഏട്ടാ.
സിനിമയിലേക്ക് പുതിയ
രണ്ട് മൂവി, ഒന്ന് വൈരാന്ന് പറഞ്ഞിട്ടും പിന്നെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി, അങ്ങനെ രണ്ട് മൂവി ചെയ്തിട്ടുണ്ട്.
ആ.
അതിന് റിലീസിന് വെയിറ്റ് ചെയ്യുന്നതാണ്. എന്റെ അഞ്ചു കൂടെ പിന്നെ വെയിറ്റ് ചെയ്തത്.
ഓ.